നമസ്കാരം. നമ്മുടെ സംസ്ഥാനം വിദ്യാഭ്യാസപരമായി വളരെ ഉന്നതിയിൽ നിൽക്കുന്ന സംസ്ഥാനമാണ്. ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളും ഉറ്റുനോക്കുന്നത് കേരളത്തിലെ വിദ്യാഭ്യാസ നിലവാരം അല്ലെങ്കിൽ വിദ്യാഭ്യാസ രംഗത്തെ പ്രബുദ്ധത തന്നെയാണ്. എന്നാൽ യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള വിദ്യാഭ്യാസ വളർച്ചയ്ക്ക് കാരണമെന്താണ്? വർഷങ്ങളായി നമ്മുടെ നാട്ടിൽ മിഷണറി പ്രവർത്തകരും അതുപോലുള്ളവരുമൊക്കെ വിദ്യാഭ്യാസ രംഗത്ത് കൂടുതൽ ശ്രദ്ധ തിരിച്ചതും അതുപോലെ ചില സാമുദായിക സംഘടനകളും വിദ്യാഭ്യാസ രംഗത്ത് കൂടുതൽ ശ്രദ്ധ തിരിച്ചതും ഒക്കെ നമ്മുടെ വിദ്യാഭ്യാസ വളർച്ചയ്ക്ക് കാരണമായി. പൊതുവിദ്യാഭ്യാസ മണ്ഡലവും അത്ര മോശമല്ലാത്ത ഒരവസ്ഥയാണ് കേരളത്തിലുള്ളത്. എന്നാൽ ഇതിനേക്കാൾ എല്ലാം ഉപരി ഒരു വിദ്യാഭ്യാസ വിഭാഗം കേരളത്തിലുണ്ട്. കേരളത്തിലെമ്പാടും ആ വിദ്യാഭ്യാസ രംഗം അല്ലെങ്കിൽ ആ വിഭാഗം വളരെ ശക്തമാണ്. അത് അൺഎയ്ഡഡ് എന്ന വിഭാഗത്തിൽപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വിദ്യാഭ്യാസ വിഭാഗമാണുള്ളത്. അവർ തീർച്ചയായിട്ടും വളരെ വലിയ വളരെ വലിയ സംഭാവന തന്നെയാണ് നമ്മുടെ കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്തിന് വേണ്ടി നൽകിക്കൊണ്ടിരിക്കുന്നത്. അത്തരത്തിലുള്ള ഒരു സ്ഥാപനമാണ് M G M group of institutions എന്ന് പറയുന്ന ഒരു വിദ്യാഭ്യാസ മേഖല ശൃംഖല എന്ന് പറയുന്നത്. പന്ത്രണ്ട് സ്കൂളുകളും പത്ത് കോളേജുകളും അതുപോലെ പ്രൊഫഷണൽ കോളേജുകളും എല്ലാം അടങ്ങുന്ന ഒരു വലിയ വിദ്യാഭ്യാസ പിന്നെ ശൃംഖലയാണ് ഈ M G M group of institution എന്ന് പറയുന്നത്. M G M Mar Gregorios memorial educational institutions എന്നാണ് പൊതുവിൽ അതിനെ അറിയപ്പെടുന്നത്. എന്തായാലും ആ വലിയൊരു സ്ഥാപനം കഴിഞ്ഞ മുപ്പത് വർഷമായിട്ട് കേരളത്തിന്റെ വിദ്യാഭ്യാസ രംഗത്ത് വളരെ വലിയ സംഭാവനകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ സ്ഥാപനം ഇപ്പോഴിതാ മറ്റൊരു പിന്നെ മേഖലയിൽ കൂടിയേക്ക് കടന്നിരിക്കുന്നു. മറ്റൊരു പിന്നെ ഒരു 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 മാതൃകാപരമായ പ്രവർത്തനത്തിന് കൂടി ആ ഇൻസ്റ്റിറ്റ്യൂഷൻ, അതായത് M G M group of institution രംഗത്ത് വന്നിരിക്കുന്നു. വിദ്യാഭ്യാസ രംഗത്ത് അല്ലെങ്കിൽ മാതൃകാപരമായ പ്രവർത്തനം നടത്തിയ രണ്ടുപേരെ ആദരിക്കാനും അവർക്ക് അവാർഡ് നൽകാനും അവർ തീരുമാനിച്ചിരിക്കുകയാണ്. വിദ്യാഭ്യാസ രംഗത്തെ സമഗ്ര സംഭാവനയ്ക്കാണ് അവർ ഗുരുരത്നം അവാർഡ് അല്ലെങ്കിൽ ഗുരുരത്നം പുരസ്കാരം എന്ന പേരിലാണ് അവാർഡ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യമായിട്ടാണ് ഈ സ്ഥാപനം ഇങ്ങനെ ഒരു അവാർഡ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പോൾ ആദ്യ അവാർഡ് എന്ന നിലയിൽ, ആദ്യ പുരസ്കാരം എന്ന നിലയിൽ രണ്ടു പേരെയാണ് ഇപ്പോൾ ഈ സ്ഥാപനം തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഒരു വലിയ ബൃഹത്തായ ഒരു പിന്നെ ജൂറിമാരുടെ ഒരു സമിതിയാണ്, ഏറ്റവും പ്രമുഖന്മാരായ ജൂറിമാരുടെ സമിതിയാണ് ഇത്തരത്തിൽ ഈ വിദ്യാഭ്യാസ വിദഗ്ധന്മാരെ, അതേ വിദ്യാഭ്യാസ രംഗത്ത് വളരെ വലിയ സമഗ്രമായ സംഭാവന നൽകിയ രണ്ടുപേരെ ഗുരുരത്നം പുരസ്കാരം നൽകി ആദരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതിൻ്റെ ഒരു വാർത്താ സമ്മേളനം ഇന്ന് നമ്മുടെ തിരുവനന്തപുരം പ്രസ് ക്ലബിൽ നടന്നു. ഈ പ്രസ് ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ഈ ഈ പുരസ്കാരം കൊടുക്കുന്നത് ആർക്കൊക്കെയാണെന്നും എങ്ങനെയാണ് കൊടുക്കുന്നതിനെ കുറിച്ച് അവർ വിശദീകരിക്കുകയുണ്ടായി.
ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് കാലികമായ മാറ്റങ്ങൾക്ക് വേണ്ടി പ്രയത്നിക്കുകയും അതേസമയം സ്വന്തം കർത്തവ്യങ്ങളിൽ വ്യാപൃതനാവുകയും ചെയ്യുകയും അക്കാദമിക രംഗത്ത് എന്നും ശോഭ വിടർത്തുന്നതുമായ വ്യക്തികൾക്ക് ഈ വർഷം മുതൽ M G M school, M G M education institution ഈ അവാർഡ് നൽകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഒരു അഞ്ചംഗ ജൂറിയാണ് ഇതിനകത്തുള്ളത്. ആ ജൂറിയുടെ സെലക്ഷനിലാണ് ഈ തീരുമാനത്തിലെത്തിയിരിക്കുന്നത്. മഹാത്മാഗാന്ധി സർവകലാശാലയിലെ മുൻ വൈസ് ചാൻസലറായിരുന്ന ഡോക്ടർ സിറിൽ തോമസ്, കേന്ദ്ര സർവകലാശാല മുൻ വൈസ് ചാൻസലർ ഞാൻ ഡോക്ടർ ഗോപകുമാർ, കേരള ടെക്നിക്കൽ യൂണിവേഴ്സിറ്റിയുടെ മുൻ വൈസ് ചാൻസലറായിരുന്ന ഡോക്ടർ കുഞ്ചറി ഐസക്, മുൻ D G P doctor Jacob Punnoose, തീർച്ചയായിട്ടും ഗോപിനാഥ് മഠത്തിൽ, പിന്നെ ഈ സ്ഥാപനത്തിന്റെ ഉടമസ്ഥനുകൂടിയായ ചെയർമാനാണ് ചെയർമാനുണ്ട്. ഇങ്ങനെയുള്ള ആറംഗ കമ്മിറ്റിയാണ് ഈ തീരുമാനമെടുത്തത്. ഈ അവാർഡ് കേരള സർവകലാശാലയിലെ സമീപകാലത്ത് റിട്ടയർ ചെയ്ത, രണ്ട് മാസം മുമ്പ് റിട്ടയർ ചെയ്ത ബയോടെക്നോളജി വകുപ്പിലെ ഡോക്ടർ അച്യുത് ശങ്കർ എസ് നായർക്കും കേരള കേന്ദ്ര സർവകലാശാലയിലെ വിദ്യാഭ്യാസ വകുപ്പിലെ പ്രൊഫസറും ഡീനുമായ ഡോക്ടർ അമർജി കുമാറിനുമാണ് അവാർഡ് നൽകാൻ തീരുമാനമെടുത്തിരിക്കുന്നത്. എഞ്ചിനീയറിംഗിലും സംഗീതത്തിലും പി എച്ച് ഡി എടുക്കുകയും സി ഡിറ്റിന്റെ ഡയറക്ടറായി പ്രവർത്തിക്കുകയും കേരള സർവകലാശാല ബയോ ഇൻഫോർമാറ്റിക്സ് ഡയറക്ടറും ഹയർ എഡ്യൂക്കേഷൻ കൗൺസിൽ അംഗവും ഒക്കെയായി പ്രവർത്തിക്കുകയും ചെയ്ത വളരെ പ്രശസ്തനായ ഡോക്ടർ അച്യുത് ശങ്കർ എസ് നായർക്ക് മുപ്പത്താറ് വർഷത്തെ അധ്യാപക ഗവേഷണ പാരമ്പര്യമുണ്ട്. ഒരു മൾട്ടി ഡിസിപ്ലിനറി പെർസ്പെക്റ്റീവിൽ കൂടി കാര്യങ്ങൾ കാണുകയും എഞ്ചിനീയറിംഗിലും കമ്പ്യൂട്ടർ സയൻസിലും സയൻസ് വിഷയങ്ങളിലും സംഗീതത്തിലും എല്ലാത്തിലും പ്രാവീണ്യമുള്ള ഒരു മൾട്ടി ഡിസിപ്ലിനറി എക്സ്പെർട്ടായ അച്യുത് ശങ്കർ എസ് നായർക്ക് ഈ അവാർഡ് നൽകാൻ തീരുമാനിച്ചതിൽ ജൂറിക്ക് വളരെ അഭിമാനമുണ്ട്. അതോടൊപ്പം കേരള കേന്ദ്ര സർവകലാശാലയിലെ പ്രൊഫസറായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയും ഡീനായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഡോക്ടർ അമൃത് കുമാർ ദീർഘകാലം പോണ്ടിച്ചേരി സർവകലാശാലയിലെ അധ്യാപകനായിരുന്നു. അതിനു മുമ്പ് കേരളത്തിലെ കോളേജുകളിലെ അധ്യാപകനായിരുന്നു. പോണ്ടിച്ചേരി സർവകലാശാലയിൽ തുടർച്ചയായി ബെസ്റ്റ് ടീച്ചർ അവാർഡ് നാല് വർഷം നേടിയ അദ്ദേഹം അസോസിയേറ്റ് പ്രൊഫസറായിട്ടാണ് കേരള കേന്ദ്ര സർവകലാശാലയിൽ വന്നത്. അത് കഴിഞ്ഞ് അദ്ദേഹം പ്രൊഫസറായി, പിൽക്കാലത്ത് ഡീനായി. മാത്രമല്ല മാധ്യമരംഗത്ത് നല്ല സംഭാവന ചെയ്യുന്ന ഒരാളാണ്. വിദ്യാഭ്യാസ രംഗത്തെ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാനും ലേഖനം എഴുതാനും അക്കാദമികപരമായ കാര്യങ്ങൾ കാണാനും അദ്ദേഹത്തിനൊരു പ്രത്യേക കാഴ്ചപ്പാടുണ്ട്. അങ്ങനെ ഒരു സോഷ്യൽ സയൻസ് പെർസ്പെക്റ്റീവിൽ കൂടി ഇത്തരം കാര്യങ്ങൾ കാണുകയും എഴുതുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. അതോടൊപ്പം ടെലിവിഷൻ ദൃശ്യമാധ്യമ രംഗത്തും അദ്ദേഹത്തിന്റെ സംഭാവനകൾ നൽകുന്നുണ്ട്. ദേശീയ അന്തർദേശീയ കമ്മിറ്റികളിൽ അംഗമാണ്. ഇനി വലിയൊരു ഭാവിയുള്ള ഒരു വ്യക്തി കൂടിയാണ് ഡോക്ടർ അച്ചൂസ് ഡോക്ടർ അമിത് കുമാർ. ഈ രണ്ടുപേർക്കും ഇത്തവണത്തെ Gururatna award, M G M Gururatna award നൽകാൻ തീരുമാനമെടുത്തതിൽ വലിയ സന്തോഷമുണ്ട്. ഒരു ലക്ഷം രൂപയും ഓരോരുത്തർക്കും ഒരു ലക്ഷം രൂപയും ഫലകവും അല്ലെ സൈറ്റേഷനുമാണ് ഈ അവാർഡ്. ഓരോ ലക്ഷം രൂപയാണ് അവാർഡിന്റെ വാല്യൂ. രണ്ടുപേർക്കും ഓരോ ലക്ഷം രൂപയും പിന്നെ സൈറ്റേഷനും പ്രത്യേകമായി നൽകുന്നതാണ്.
ഡോക്ടർ ഗീവർഗീസ് യോഹന്നാൻ അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസ സ്ഥാപനത്തെക്കുറിച്ച് കുറച്ച് വിവരങ്ങൾ പറഞ്ഞു. അദ്ദേഹം ഈ ഒരു ലാഭേച്ഛയോട് കൂടിയല്ല ഇത്തരത്തിലൊരു വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങാൻ ആരംഭിച്ചത് അല്ലെങ്കിൽ ആഗ്രഹിച്ചത്. അത് വളർന്ന് വളർന്ന് എല്ലാവരുടെയും പിന്നെ പിന്തുണ കൊണ്ടും ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ടും അത് വളർന്നു വന്നു എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും പിന്നെ ഡോക്ടർ ഗീവർഗീസ് യോഹന്നാന്റെ വാക്കുകളിലേക്ക് നമുക്ക് പോകാം.
എഡ്യൂക്കേഷൻ ഫീൽഡിൽ ഇന്ന് എൻ്റെ അഭിപ്രായത്തിൽ, എൻ്റെ എൻ്റെ അറിവില് പിന്നെ ഇരുപത്തിരണ്ട് ഇൻസ്റ്റിറ്റ്യൂഷനുള്ള വല്ല സംഘടനകളും മതസംഘടനകളും മറ്റുള്ളവരല്ലാതെ ഒരു പേഴ്സണലായിട്ട് ഒരു വ്യക്തിക്ക് കേരളത്തിൽ ഇരുപത്തിരണ്ട് ഇൻസ്റ്റിറ്റ്യൂഷൻ ഉള്ളതായിട്ട് എനിക്കറിവില്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഈ നമുക്ക് നാല് ഫാർമസി കോളേജാണ് ഉള്ളത്. അപ്പൊ കേരളത്തിൽ നാല് ഫാർമസി കോളേജുള്ള വേറെ ആരും ഒരു ഗ്രൂപ്പും ഉള്ളതായിട്ട് എനിക്കറിയില്ല. അങ്ങനെ പല രൂപത്തിലും ഒരു ഞങ്ങളുടെ പിന്നെ അഡ്വൈസറി ബോർഡിൽ ഞങ്ങൾ വന്ന വരുന്ന ഒരു വേണ്ടി വന്നാൽ ഒരു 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 ഇന്റർനാഷണൽ ഒരു ഒരു ലെവലിലേക്ക് നമ്മൾ ഉയരത്തക്ക രൂപത്തിലുള്ള പിന്നെ ഭാഗ്യം നമുക്ക് ഈ എഡ്യൂക്കേഷൻ ഫീൽഡിൽ സാധിച്ചെടുക്കുവാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ് നമ്മുടെ ഒരു അഭിമാനമായിട്ട് നമുക്ക് പറയുന്നത്. ഈ ഇപ്പം ഈ ഫീൽഡിലുള്ളവരടുത്ത് ചോദിച്ചാൽ അറിയാം, ഇതുകൊണ്ടൊന്നും യാതൊരു വരുമാനവും യാതൊരു സേവിങ്ങും അല്ലെങ്കിൽ എന്തെങ്കിലും മിച്ചമുള്ള ഒരു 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 ബിസിനസ് അല്ല ഇത്. അപ്പൊ ഇതിനകത്ത് ഈ ഫീൽഡിനകത്തോട്ടുള്ള ഒരു താല്പര്യം മാത്രമാണ് നമ്മളെ ഇതിനകത്ത് പിന്നെ ആക്റ്റീവായിട്ട് മുന്നോട്ട് നിൽക്കാനായിട്ട് നമ്മളെ പ്രേരിപ്പിക്കുന്നത്. നന്മകളുണ്ടാവണം സമൂഹത്തിലും മനുഷ്യരിലും, ഏഹ് നന്മകളുണ്ടാവണം, അതാണ് നമ്മുടെ ആഗ്രഹം. ഈ ഓരോന്നും പുതിയത് പുതിയതായിട്ട് തുടങ്ങുന്നു പറയുമ്പോൾ അതിന്റെ ഒരു ഇൻവെസ്റ്റ്മെന്റും മറ്റതൊക്കെ ഒരൊറ്റ രൂപ പോലും കേരളത്തിൽ നിന്ന് അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്ന് നമ്മൾ ഉണ്ടാക്കിയതല്ല. അത് മൊത്തവും ഗൾഫിൽ നിന്ന് ദൈവം തമ്പുരാൻ തന്ന പൈസ കൊണ്ടുവന്ന് ഇൻവെസ്റ്റ് ചെയ്തതാണ്. അതുകൊണ്ടാണ് ഇതൊരു ബിസിനസ് എന്നുള്ള നിലയിലല്ല നമ്മൾ ചെയ്യുന്നത്. ഈ ഫീൽഡിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാൻ തുടങ്ങി, അത് പിന്നെ കണ്ടിന്യൂ ചെയ്യാനായിട്ട് ഇപ്പോഴും സാധിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോഴും എല്ലാ സ്ഥലങ്ങളിലും ഒരുപാട് വർക്കുകൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുക. കിളിമാനൂർ, നമ്മൾ തൊട്ടടുത്തുള്ള കിളിമാനൂർ തന്നെ നമ്മൾ ചെയ്യുന്ന ഒരു ബിൽഡിംഗ്, ഇപ്പം ചെയ്യുന്ന ഒരു ബിൽഡിംഗ് എന്ന് പറഞ്ഞാൽ നൂറ്റി ഇരുപത് മീറ്റർ നീളത്തിലാണ് ഉള്ള ഒറ്റ ബിൽഡിംഗ്, ഹൺഡ്രഡ് ട്വൻറ്റി മീറ്റേഴ്സ്. അത്രയും നീളത്തിലുള്ള ഒരു ബിൽഡിങ് ഞങ്ങളിപ്പോൾ പൊളിക്ക് വേണ്ടി ഇവിടെ പണിതുകൊണ്ടിരിക്കുക. തീർന്നു, ആൾമോസ്റ്റ് പണിയെല്ലാം കഴിഞ്ഞു. എന്ന് പറഞ്ഞാൽ ഒരു ഭീമമായ ഇൻവെസ്റ്റ്മെന്റ് വീണ്ടും ഗൾഫിൽ നിന്ന്. ഇതൊന്നും ആരെയും കണക്ക് ബോധിപ്പിക്കാനും ആരോടെയും പിന്നെ ആരും കണക്ക് പറയുകയോ ആരും അതിനെ എന്തെന്ന് ചോദിക്കാനില്ലാത്ത ഒരു സാഹചര്യം ഉള്ളത് കൊണ്ടാണ് അത് ചെയ്യുന്നത്.
M G M group of institution ഏർപ്പെടുത്തിയ ഈ ഗുരുരത്നം പുരസ്കാരം, അതായത് വിദ്യാഭ്യാസ രംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള ഈ ഗുരുരത്നം പുരസ്കാരം വരുന്ന ഫെബ്രുവരി മാസം പത്താം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക് ആക്കുളം എം ജി എം പബ്ലിക് സ്കൂളിൽ നടക്കുന്ന ചടങ്ങിൽ വെച്ചാണ് വിതരണം ചെയ്യുന്നത്. വിതരണം ചെയ്യുന്നത് ബംഗാൾ ഗവർണർ, പശ്ചിമ ബംഗാൾ ഗവർണർ സി വി ആനന്ദ ബോസ് ആയിരിക്കും ഈ വിതരണം ചെയ്യുന്നത് എന്നും ഇവർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.